ഒരു ദിവസം ഞാൻ എൻ്റെ ഭാര്യ വീട്ടിൽ അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് വീരാനൗലിയപ്പാപ്പയുടെ ആണ്ട് പരിപാടിയുടെ അനൗൺസ്മെൻറ്റ് അങ്ങനെ കടന്നുപോയി. ഉമ്മ ചോദിച്ചു, ജാബിറിനെ ആ മഹാൻ അറിയോ? ഞാൻ പറഞ്ഞു, എനിക്ക് കേട്ട് പരിചയമില്ല. ഉമ്മ പറഞ്ഞു, ഈ അടുത്ത കാലത്ത് ജീവിച്ച മഹാനാണ്, കോട്ടോലാണ് അവരുടെ ഖബറുള്ളത്. അവിടുന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. കാലിൽ വലിയൊരു കെട്ടുമായിട്ടാണ് നടപ്പ്. ആ കെട്ടിനുള്ളിൽ ഒരുപാട് പുഴുക്കളുണ്ട്. ആ പുഴുക്കൾ അവിടുത്തെ ശരീരത്തെ തിന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലുമൊക്കെ വിശ്രമത്തിന് വേണ്ടി ഇരുന്നാൽ ആ കെട്ടഴിക്കും. അപ്പോൾ അതിൽ നിന്ന് പുഴുക്കൾ അങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ആ പുഴുക്കൾ മുഴുവനും വാരിക്കൂട്ടി ആ കെട്ടിനുള്ളിലാക്കിയിട്ട്, തിന്നോ, ഇത് നിങ്ങൾക്ക് കഴിക്കാനുള്ളത് തന്നെയാണ് എന്ന് പറഞ്ഞ് വീണ്ടും കെട്ടും കെട്ടി അവിടെ നിന്ന് യാത്രയാകും. ഇങ്ങനെ ജീവിച്ച ഒരു മനുഷ്യൻ. ഞാനിത് ഓർക്കാനുള്ള കാരണം, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പേരെടുത്ത് പറഞ്ഞ ഒരു സൂറത്ത് തന്നെ അവിടുത്തെ പേരിൽ അവതരിപ്പിക്കപ്പെട്ട മഹാനാണ് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തൻ്റെ മകനെ വിളിച്ചുകൊണ്ട് കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. അല്ലയോ മോനെ, മനുഷ്യൻ മൂന്ന് പാർട്ടാണ്. ഒന്ന് അള്ളാഹുവിനുള്ളതാണ്, മറ്റൊന്ന് മനുഷ്യനുള്ളതാണ്, മറ്റൊന്ന് പുഴുക്കൾക്കുള്ളതാണ്. അള്ളാഹുവിനുള്ളത് നിന്റെ ആത്മാവാണ്, നിനക്കുള്ളത് നിന്റെ സൽപ്രവർത്തനങ്ങളാണ്, നിന്റെ ശരീരം അത് പുഴുക്കൾക്കുള്ളതാണ് എന്ന വലിയൊരു ഉപദേശത്തെ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹുവിന് കൊടുക്കുന്നുണ്ട്. അഥവാ ഈ പുഴുക്കൾക്ക് ഉള്ള ഈ ഒരു പങ്കിനെ നീ ഊതി വീർപ്പിച്ച് സമ്പന്നമാക്കിയിട്ട് നിന്റെ വിജയത്തിന് കേടാകുന്ന രൂപത്തിൽ പ്രവർത്തിക്കരുത് എന്ന്. അതേസമയം സൽക്കർമ്മങ്ങളെ കൊണ്ട് നിന്റെ ആത്മാവിനെ ഊതിക്കാച്ചി പ്രകാശമുള്ളതാക്കി മാറ്റി അള്ളാഹുവിങ്കൽ വലിയ വിജയിയായിട്ട് മാറാൻ നീ പരിശ്രമിക്കണമെന്ന്. നമ്മുടെ ജീവിതം അതിനുള്ളതാണ്. നാളെ ആഖിറത്തിൽ വലിയ വിജയത്തോടുകൂടെ എത്തിപ്പെടണം. അതിന് വേണ്ടുന്ന സമ്പാദനത്തിനുള്ള ഇടമാണ് ഈ ഭൗതിക ലോകം. സൽപ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി വെക്കണം. ദുശ്ചെയ്തികൾ നമ്മിൽ നിന്ന് പാടെ ഒഴിവാക്കാൻ നമുക്ക് പരിശ്രമിക്കണം. പുഴുക്കൾക്ക് തിന്നാനുള്ള നമ്മുടെ ഈ ശരീരത്തെ പുഷ്ടിപ്പെടുത്താൻ മാത്രം ശ്രദ്ധിക്കുന്ന സാഹചര്യങ്ങൾ നമ്മിൽ നിന്ന് ഒഴിവാക്കാനും അതിൽ സൂക്ഷ്മത പുലർത്താനും നമുക്ക് പരിശ്രമിക്കാം. വിജയികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.